മയ്യിത്ത് നിസ്കാരം ഇല്ല, അത് ശ്രദ്ധിക്കണം. ഇന്ന് സമൂഹത്തിൽ പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. നഊദുബില്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇസ്ലാമിലെ അടിസ്ഥാനവുമില്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. സാന്ദർഭികമായി ഞാൻ വീണ്ടും ഉണർത്തുന്നു, സ്ത്രീകൾക്ക് മയ്യിത്ത് നിസ്കാരം ഇല്ലാത്തതാണ്. അത് നമ്മുടെ സമുദായത്തിൽ ഇപ്പൊ ഇങ്ങനെ കടന്നു വന്നു കൂടിയിട്ടുണ്ട്. പക്ഷെ അതവിടെ വെക്ക് മയ്യത്ത് അങ്ങ് നിസ്കരിക്കണം, ഫാത്തിഹ വിളിക്കല്ലേ, മയ്യത്ത് നിസ്കരിക്കണം, ഒന്നുമില്ല, കീഴായി വിട്ടിട്ട് ഇരിക്കുക. അല്ലാഹു അക്ബർ. നിസ്കരിക്കുന്ന അങ്ങോട്ട് കാണിക്കുകയാണ്, ഞങ്ങളൊക്കെ നിസ്കാരക്കാരാണ്, ഒരു സംഭവമാണെന്ന് കാണിക്കുക. സത്യത്തിൽ അവരറിയുന്നില്ല, സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കാരം ശറ അനുവദിച്ചിട്ടില്ല. ആവശ്യമില്ലാത്ത സുബൈ പോയി നിസ്കരിക്കുങ്ങൾ. രാവിലെ സുബൈ നിസ്കരിച്ചിട്ടുണ്ടോ? സുബൈ നമസ്കാരം നിർവഹിക്കാതെ, ദുഹർ നമസ്കരിക്കാതെ, അസർ നമസ്കരിക്കാതെ, നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരങ്ങളും അതിനു മുമ്പും ശേഷവുമുള്ളതാകുന്ന റവാത്തിബാകുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാതെ എന്തിന് നിങ്ങൾ ദീനിൽ കൂട്ടിക്കൊണ്ടുവരണം? നിങ്ങൾ എന്തിനാ കൂട്ടുന്നത് ആവശ്യമില്ലാതെ? ദീനിവിടെ പൂർണ്ണമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അതല്ലേ ഹജ്ജത്തുൽ വദായിൽ വെച്ചുകൊണ്ട് ആദരവായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി വെച്ചത് അതല്ലേ? നബി തങ്ങൾ ഒറ്റ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. ആ പരിശുദ്ധ പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് ഓതിക്കൊടുക്കുകയാണ്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആ ദീൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ആ ദീനിലേക്ക് ആവശ്യമില്ലാത്തൊന്നും കൂട്ടണ്ട. നിങ്ങളുടെ നിസ്കാരമൊന്നും ഇവിടെ നിങ്ങൾ മയ്യിത്ത് നിസ്കരിക്കണ്ട.
ഒരാൾ മരിച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരാൾ മരിച്ചാൽ മരിച്ച ആളെ കുളിപ്പിക്കണം. സ്ത്രീകളാകുമ്പോൾ സ്ത്രീകൾ കുളിപ്പിക്കണം, പുരുഷന്മാരാകുമ്പോൾ പുരുഷന്മാർ കുളിപ്പിക്കണം. എന്നാൽ ആ മയ്യത്തിന്റെ പേരിൽ നിസ്കരിക്കണം. അത് സ്ത്രീകൾ നിസ്കരിച്ചാ പോരാ, അത് പുരുഷന്മാര് നിസ്കരിക്കണം. അത് പെണ്ണിന്റെ മയ്യത്താണെങ്കിലും നിസ്കരിക്കേണ്ടത് പുരുഷനാണ്, സ്ത്രീയല്ല. പുരുഷനുള്ളപ്പോൾ സ്ത്രീ മയ്യത്ത് നിസ്കരിച്ചാൽ, പുരുഷൻ നിസ്കരിക്കാതെ സ്ത്രീ മയ്യത്ത് നിസ്കരിച്ചാൽ അതനുവദനീയമല്ല. പുരുഷനാകണം മയ്യത്ത് നിസ്കരിക്കുന്നത്, സ്ത്രീ ആയാൽ പോരാ. പുരുഷൻ മയ്യത്ത് നിസ്കരിച്ചതിന് ശേഷം സ്ത്രീകൾ നിസ്കരിച്ചാൽ അതിൽ കുഴപ്പമില്ല. സ്ത്രീകൾക്ക് പ്രത്യേക സുന്നത്തില്ലെങ്കിലും നിസ്കരിക്കുന്നതിന് കുഴപ്പം ഇല്ല. സ്ത്രീകൾക്ക് പ്രത്യേക സുന്നത്തില്ലെങ്കിലും, സ്ത്രീകൾക്ക് പ്രത്യേക സുന്നത്തില്ലെങ്കിലും നിസ്കരിക്കുന്നതിന് കുഴപ്പം ഇല്ല.
ആണുങ്ങൾ ഉള്ളപ്പോൾ പെണ്ണുങ്ങൾക്ക് മയ്യത്ത് നിസ്കാരം അത് സുന്നത്താണ്. അത് ഫിഖ്ഹിന്റെ ഒരുപാട് കിതാബുകളിലൊക്കെ അത് വിവരിക്കുന്നുണ്ട്. കുറച്ച് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അന്ന ആയിഷത്ത റളിയല്ലാഹു തആല അൻഹാ സല്ലത്ത് അലാ സഅദ് ബിൻ അബീ വഖാസ് വഹിയ മഅഹു ഫിൽ മസ്ജിദ്. ഇത് ഖല്യൂബി എന്ന കിതാബിന്റെ 348-ാമത്തെ പേജിൽ പറയുന്നതാണ്. എന്താണ് അതിന്റെ അർത്ഥം? റസൂലുള്ളാഹിന്റെ ഭാര്യ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ സഅദ് ബിൻ അബീ വഖാസിന്റെ മേൽ മയ്യത്ത് നമസ്കരിച്ചിരുന്നു. സൗജാത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലൈന അലാ സഅദ് ബിൻ അബീ വഖാസ്. സഅദ് ബിൻ അബീ തങ്ങൾ മൗത്തായപ്പോൾ റസൂലുള്ളാഹിന്റെ എല്ലാ ഭാര്യമാരും മയ്യത്ത് നമസ്കരിച്ചു എന്ന് ശറഹുൽ മുഹദ്ദബി എന്ന കിതാബിന്റെ 348-ാമത്തെ പേജിൽ അത് വളരെ വ്യക്തമായി വിവരിക്കുന്നു. ഇത് സഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ്. ഈ വാക്ക് ദുനിയാവിൽ ഖുർആൻ കേട്ട ബുഖാരി മുസ്ലിമാണ്. ആ സഹീഹ് മുസ്ലിം എന്ന കിതാബിൽ എഴുതിയ ഹദീസാണ്. ലമ്മാ തുഫിയ സഅദ് ബിൻ അബീ വഖാസ് അർസല അസ്വാജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ മരിച്ചപ്പോ റസൂലുള്ളാഹിന്റെ എല്ലാ ഭാര്യമാരും ഒരാളയച്ചു. എന്താ ഉദ്ദേശം? നിങ്ങൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഞങ്ങളുടെ വീട്ടിന്റെ മുൻവശത്ത് കൂടി മയ്യത്ത് കൊണ്ടുപോകണം, ഞങ്ങൾക്ക് നിസ്കരിക്കണം. അള്ളാന്റെ റസൂല് മദീനത്തെ പള്ളിയിൽ കിടന്നാൽ ആയിഷാ ബീബിന്റെ മടിയിൽ തലവെക്കും. ആയിഷാ ബീബി വീട്ടിലാണ്, പള്ളിയിൽ ചവിട്ടുന്ന ആയിഷാന്റെ പുരയിലാണ്. ആ പുരയിലാ റസൂലുള്ളാഹിന്റെ ഖബറുള്ളത് കണ്ടവരുണ്ടല്ലോ. അതുപോലെയാണ് ഭാര്യമാരെ വീടുകളെല്ലാം. അപ്പൊ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഒന്ന് ഞാളെ ഈ റൂമിന്റെ മുൻവശത്ത് കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് നിസ്കരിക്കാം. അങ്ങനെ ഫഫഅലു, അവർ അത് ചെയ്തു. ഫവഖിഫ അലാ ഹുജരിഹിന്ന യുസല്ലീന അലൈഹി. സഅദ് ബിൻ അബീ വഖാസിന്റെ മേൽ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി ഈ കൊണ്ടുവരുന്ന കക്ഷികൾ റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ റൂമിന്റെ മുൻപിൽ മയ്യത്ത് വെച്ചു കൊടുത്തു, അവർ നമസ്കരിച്ചു. ഇത് സഹീഹ് മുസ്ലിം എന്ന കിതാബിന്റെ 983-ാമത്തെ ഹദീസാണ്. 375-ാമത്തെ പേജ് നോക്കിയാൽ കാണാം. ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കുന്നവർക്ക് ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട. ഇനിയും കേട്ടോ, വഅമ്മൻ നിസാഉ ഫൈൻ കുന്ന മഅ റിജാൽ. ഒരു സ്ഥലത്ത് മയ്യത്ത് നിസ്കരിക്കാൻ ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഒരേ തന്നെ നിസ്കരിക്കുക കുറെ ആൾ. എന്നാൽ സല്ലൈന മുഖ്തദിയാത്തിൻ ബി ഇമാമിർ റിജാൽ, ആണുങ്ങളെ ഇമാമ് ആരാണോ ആ ഇമാമിനെ തുടർന്നു കൊണ്ട് തന്നെ പെണ്ണുങ്ങളും മയ്യത്ത് നമസ്കരിക്കട്ടെ. ഇനി വൈൻ തമഹദന, പെണ്ണുങ്ങൾ മാത്രമാണ് നിസ്കരിക്കുന്നത്. ഇത് വലിയ ഇഷ്കാലായിപ്പോ, പെണ്ണുങ്ങൾ സ്വന്തം നിസ്കരിച്ചോ നിസ്കരിച്ചോളാം. കിതാബ് പറഞ്ഞു വൈൻ തമഹദന, പെണ്ണുങ്ങൾ മാത്രമേ ഇവിടെ നിൽക്കരുത്, ബാക്കിയെല്ലാം പള്ളിയെന്നാ. എന്നാൽ ഖാലൽ ഇമാം ശാഫിഈ വൽ മുസന്നിഫ് വൽ അസ്ഹാബ് ഉസ്തുഹിബ്ബു ലഹുന്ന അൻ യുസല്ലി. ഇമാം ശാഫി തങ്ങളും അസ്ഹാബ് ശാഫിഈയത്തും മുഹദ്ദബിന്റെ മുസന്നിഫും അവരെല്ലാം തന്നെ പറഞ്ഞു യുസല്ലീന, പെണ്ണുങ്ങൾക്ക് മയ്യത്ത് നമസ്കരിക്കാം. ഇത് ശറഹുൽ മുഹദ്ദബ് എന്ന കിതാബിന്റെ 5-ാമത്തെ ജുസു 215-ാമത്തെ പേജിൽ പറയുന്നു. ഇന്നാളൊരു സ്ഥലത്തൊരു അഭിപ്രായം കേട്ടു, ആണുങ്ങൾ നിൽക്കരിച്ചില്ലേ നിൽക്കരിച്ചു, അങ്ങനെ കിതാബ് പറയുന്നില്ല, ആണുങ്ങൾ നിൽക്കാറും കജാലെ നിൽക്കരിച്ചിടും. അതിന്റെ മുഴത്തമത് ആണുങ്ങൾ നിൽക്കരിക്കുന്നതിന്റെ മുമ്പേ എന്റെ പണിക്ക് മയത്തിക്കച്ച ഒരു ദോഷവും അതിലില്ല. കണ്ടോ? വസലാത്തുഹുന്ന സലാത്തു സുബിയാൻ മഅ റിജാൽ ഔ ബഅദഹും, പെണ്ണുങ്ങളും കുട്ടികൾക്കൊന്നും ഫർദ് കിഫില്ലല്ലോ. അവർ മയ്യത്ത് നിസ്കരിച്ചു, ആണുങ്ങളെ നിസ്കരിക്കുമ്പോൾ ആണുങ്ങളെ ശേഷം. എന്നാൽ ഫഖൗ നഫിലൻ, അത് അവർക്ക് ഫറലായിട്ട് വരൂല, സുന്നത്തായിട്ടേ വരും. ലിഅന്നൽ ഫറദ ലാ തവജ്ജഹു അലൈഹി, ഫർദ് കിഫാ പെണ്ണുങ്ങളോട് കുഞ്ഞുങ്ങളോട് ബന്ധപ്പെടൂല. വഖത്തബസ്സിം ഇബ്നു ഖാസിം എന്ന മഹാനവർ ഔ ബഅദഹും, ആണുങ്ങളെ ശേഷം എന്ന് പറഞ്ഞ ആ ഇബാറത്ത് ഖദ് യദുല്ലു, ചിലപ്പോ തോന്നും അലന്തിനായി സലാത്തിഹിന്ന ഖബല റിജാൽ, പെണ്ണുങ്ങളെ മുമ്പ് ആണുങ്ങളെ മുമ്പ് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റില്ല തോന്നും. ഫല്യുറാജ, അതൊന്ന് ചിന്തിച്ചോ. ഫൈനു ലാ യബൂദു അദമുൽ ഇംതിനാ. ഇത് നിഹായന്റെ ശറഹ് 181-ാമത്തെ പേജിൽ വളരെ വ്യക്തമായ ഒരു കിതാബ് എന്റെ വശം ഉണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വീട്ടിൽ വന്നാൽ കാണിച്ചു കൊടുക്കാം. ഇത് വളരെ മുൻപേ ഉള്ള സംഗതിയാണ്.